Hello, good morning, welcome back to Kaathus P S C Bullet. Sure shot current അഫയേഴ്സിൻ്റെ പതിനെട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ടോപ്പിക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വനിതാ സംവരണ ബില്ല് എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. ഇനി വരാൻ പോകുന്ന എല്ലാ പരീക്ഷകളിലും അത്രയ്ക്കധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഏരിയയാണ് വനിതാ സംവരണ ബില്ല്. കോൺസ്റ്റിറ്റ്യൂഷൻ ഏരിയയിലും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഏരിയയിലും നമുക്ക് ഈ ഒരു ചോദ്യം ഈ ഒരു ഏരിയയിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ, കോൺസ്റ്റിറ്റ്യൂഷൻ ലെവലാണെങ്കിൽ ചിലപ്പോൾ ആർട്ടിക്കിൾസ് ചോദിക്കാം, ഭേദഗതി ഏത് ഭേദഗതിയിലാണ് ഇത് വന്നിട്ടുള്ളത്, അങ്ങനത്തെയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഏത് ചോദ്യം വേണമെങ്കിൽ നമുക്ക് കറണ്ട് അഫെയറിലും ചോദിക്കാം. ഓക്കെ, അപ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇതിൽ ഒന്നാമത്തെ ചോദ്യം, പുതിയ പാർലമെൻറ്റ് ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയാണ്. അപ്പോൾ പുതിയ പാർലമെൻറ്റ്, ഇപ്പോൾ പഴയ പാർലമെൻറ്റ് ആണോ? അല്ല, ഇപ്പോൾ പുതിയൊരു പാർലമെൻറ്റ് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സമ്മേളനം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയാണ്. ഇത് ഇവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് തുടർന്നുള്ള ചോദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് പുതിയ പാർലമെൻറ്റിൻ്റെ സമ്മേളനം ആദ്യമായിട്ട് നടക്കുന്നത്. അപ്പോൾ പഴയ പാർലമെൻറ്റ് സമ്മേളനം അവസാനത്തെ സമ്മേളനം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടാം തീയതിയായിരുന്നു പഴയ പാർലമെൻറ്റിൻ്റെ അവസാന സമ്മേളനം. ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, പുതിയ പാർലമെന്റിൽ ആദ്യം അവതരിപ്പിച്ച ബില്ല് വനിതാ സംവരണ ബില്ലാണ്. അതുകൊണ്ടാണ് ആ ചോദ്യത്തിന് ഇത്ര പ്രാധാന്യം. ഓക്കെ, പുതിയ പാർലമെന്റിൽ ആദ്യം അവതരിപ്പിക്കുന്ന ബില്ല് ഏതാണ്? അതാണ് വനിതാ സംവരണ ബില്ല്. ഇതിനെ പറയുന്ന മറ്റൊരു പേരാണ് നാരി ശക്തി വന്ദൻ അധിനിയം. എന്താണ്? നാരി ശക്തി വന്ദൻ അധിനിയം. തേർഡ് ക്വസ്റ്റ്യൻ, വനിതാ സംവരണ ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കപ്പെട്ടത് എന്നാണ്? ഫസ്റ്റ് സമ്മേളനം നടക്കുമ്പോൾ തന്നെയാണ് ഇത് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കപ്പെട്ടത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന്. നമ്മുടെ ഷുവർ ഷോട്ടിൻ്റെ പ്രീവിയസ് ഒരു ക്ലാസ്സിൽ ഞാനിത് ഈ ചോദ്യം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതായത് പുതിയ പാർലമെൻറ്റ് കെട്ടിടത്തിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ള അവതരിപ്പിക്കപ്പെട്ട ബില്ല് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വനിതാ സംവരണ ബില്ല് എന്ന് ആ ചോദ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് ആദ്യ സമ്മേളനം നടക്കുന്നു. ആദ്യ സമ്മേളനത്തിന് അവതരിപ്പിക്കുക. ആ ദിവസം തന്നെയാണ് ഈ വനിതാ സംവരണ ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കുന്നത്. ഓക്കെ, ഫോർത്ത് ക്വസ്റ്റ്യൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. വനിതാ സംവരണ ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? അർജുൻ റാം മേഘ്വാളാണ്. ഓക്കെ, അർജുൻ റാം മേഘ്വാളാണ് അന്നത്തെ കേന്ദ്ര നിയമമന്ത്രിയായിരുന്നു. അദ്ദേഹമാണ് വനിതാ സംവരണ ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കുന്നത്. ഓക്കെ, സിക്സ്ത് ക്വസ്റ്റ്യൻ, എത്രാമത് ഭരണഘടനാ ഭേദഗതി ബില്ലായിട്ടാണ് വനിതാ സംവരണ ബില്ല് അവതരിപ്പിച്ചത്? അപ്പൊ ഭേദഗതി ഏത്, ഭേദഗതി ബില്ല് ഏത്, രണ്ടും രണ്ടാണ് കേട്ടോ. ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ ഇത് എത്രാമത് ബില്ലാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി ഇരുപത്തെട്ടാമത് ബില്ലാണ്. ഓക്കെ, നമ്മുടെ ജി എസ് ടി പഠി ആ ഒരു സമയത്തൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട് അത് എത്രാമത്തെ ബില്ലായിരുന്നു എന്ന്. ജി എസ് ടി എന്ന് പറയുന്നത് അമെൻമെന്റ് ചോദിക്കുകയാണെങ്കിൽ നൂറ്റി ഒന്നാമത്തെ അമെൻമെന്റ് ആണ്. എന്നാൽ നൂറ്റി ഇരുപത്തിരണ്ടാമത് ബില്ലായിരുന്നു ജി എസ് ടി, അത് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതും പ്രധാനമാണ്.
എത്രാമത് ഭരണഘടനാ ഭേദഗതി ബില്ലായിട്ടാണ് വനിതാ വനിതാ സംവരണ ബില്ല് അവതരിപ്പിച്ചത്? നൂറ്റി ഇരുപത്തെട്ടാമത് ഭേദഗതി ബില്ലാണ്. ഇനി സെവൻത്ത് ക്വസ്റ്റ്യൻ, വനിതാ സംവരണ ബില്ല് ആയി ആ ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി. ഭേദഗതി ചോദിച്ചാൽ നൂറ്റിയാറാം ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൂറ്റിയാറാം ഭേദഗതിയിലാണ് നമ്മുടെ വനിതാ സംവരണ ബില്ലിന്റെ ഭേദഗതി. ഓക്കെ, അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ ചിലപ്പോൾ ഈ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യം, വനിതാ സംവരണ ബില്ല് ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടാം തീയതിയാണ് നമ്മുടെ പഴയ പാർലമെന്റിന്റെ അവസാന സമ്മേളനം നടക്കുന്നത്, സെപ്റ്റംബർ പതിനെട്ട് പതിനെട്ട്. ഓക്കെ, അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് എന്തുണ്ടായി? പുതിയ പാർലമെന്റിന്റെ ആദ്യ സമ്മേളനം നടക്കുന്നു. അന്ന് നമ്മുടെ അന്നത്തെ കേന്ദ്ര നിയമമന്ത്രിയായിരുന്ന അർജുൻ റാം മേഘ്വാൾ വനിതാ സംവരണ ബില്ല് അവതരിപ്പിച്ചു, ലോക്സഭയിൽ അവതരിപ്പിച്ചു. അത് പാസ്സാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാം തീയതി. അപ്പോൾ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ഇതുവരെ കിട്ടിയല്ലോ. ഡേറ്റുകൾ ഓർത്തിരിക്കുക കേട്ടോ, കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. ഇനി വനിതാ സംവരണ ബില്ല് രാജ്യസഭ പാസ്സാക്കിയത് തൊട്ടടുത്ത ദിവസമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്ന്. ഓക്കെ, അപ്പോൾ സെപ്റ്റംബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്. ഓക്കെ, ആ ഡേറ്റുകളൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ വനിതാ സംവരണ ബില്ല് രാജ്യസഭ പാസ്സാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഇനി വനിതാ സംവരണ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതിയാണ്. ഓക്കെ, നമ്മുടെ രാഷ്ട്രപതി വനിതാ സംവരണ ബില്ലിന് അംഗീകാരം കൊടുത്തതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ബില്ല് പ്രകാരം എത്ര ശതമാനം സംവരണമാണ് ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും സ്ത്രീകൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്? എത്ര ശതമാനം സംവരണമാണ്? മുപ്പത്തിമൂന്ന് ശതമാനം സംവരണമാണ്. ഓക്കെ, ട്വൽത്ത് ക്വസ്റ്റ്യൻ, വനിതാ സംവരണം ഉറപ്പാക്കിയ കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ഡൽഹിയാണ് വനിതാ സംവരണം ഉറപ്പാക്കിയിട്ടുള്ള കേന്ദ്രഭരണ പ്രദേശം. പിന്നെ അതിൽ നോട്ട് ചെയ്യാനുള്ളൊരു കാര്യം, പുതുച്ചേരിയുടേത് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി നിയമത്തിൽ പരാമർശിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ പുതുച്ചേരിയുടെ കാര്യം ഇതിൽ പരാമർശിച്ചിട്ടില്ല. ഡൽഹി മാത്രമാണ് യൂണിയൻ ടെറിട്ടറീസിൽ പരാമർശിച്ചിട്ടുള്ളത് ഈ ഒരു അമെൻമെന്റ് പ്രകാരം. അതൊന്ന് ശ്രദ്ധിക്കാം. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിലവിൽ വനിതാ സംവരണ നിയമം ബാധകമായത് ഏതൊക്കെ ഏരിയകളിലാണ് ബാധകമായിട്ടുള്ളത് നോക്കാം. ലോകസഭയിൽ ബാധകമാണ്, സംസ്ഥാന നിയമസഭകൾ ബാധകമാണ്, ഡൽഹി ബാധകമാണ്. അപ്പൊ നിലവിൽ ഇപ്പോൾ ഏതിലൊക്കെയാണ് ലോകസഭ ഇലക്ഷന് ഉപയോഗിക്കാം, നിയമസഭകൾ, സംസ്ഥാന നിയമസഭകളിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഡൽഹിയിലും. ഇനി അത് ഏതൊക്കെ ആർട്ടിക്കിളിലാണ് വരുന്നത് നോക്കാം. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എയിലാണ്, അതായത് വനിതാ സംവരണം മുപ്പത്തിമൂന്ന് ശതമാനം ലോകസഭാ ഇലക്ഷനിലേക്ക് സ്ത്രീകളുടെ വനിതാ സംവരണം വരുന്ന ആർട്ടിക്കിൾ ചോദിക്കുകയാണെങ്കിൽ അതാണ് മുന്നൂറ്റി മുപ്പത് എ.
ഇനി മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ എന്ന് പറയുന്നത് സംസ്ഥാന നിയമസഭകളിൽ ഈ ഒരു നിയമം ബാധകമാണ്, വനിതാ സംവരണം. ഓക്കെ, അത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ. ഇനി എന്താണ് ഡൽഹി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് A A two B A, ഈ ഒരു ആർട്ടിക്കിളാണ് ഡൽഹിയെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. ഓക്കെ, വനിതാ സംവരണം ഡൽഹിയിലും ബാധകമാണ്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എ എയിലെ ടു ബി എയിലാണ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മുടെ ലോകസഭ അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭകൾ, ഡൽഹി എന്നുള്ള യൂണിയൻ ടെറിട്ടറി, ഇതിലൊക്കെ വനിതാ സംവരണം ബാധകമാണ്. ഇനി നിലവിൽ വനിതാ സംവരണം ബാധകമല്ലാത്തത് ബാധകമല്ലാത്തത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യസഭ, രാജ്യസഭയിൽ അത് ബാധകമല്ല. അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭാ കൗൺസിലുകൾ, ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിൽ അത് ബാധകമല്ല, എന്നാൽ നിയമസഭകളിൽ ബാധകമാണ്. അതുപോലെ തന്നെ പുതുച്ചേരി യൂണിയൻ ടെറിട്ടറി, ഇവിടെയും ഇപ്പോൾ പരാമർശിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ രാജ്യസഭ ഇലക്ഷൻ, അതുപോലെ സംസ്ഥാന നിയമസഭാ കൗൺസിലുകൾ, ദ്വിഭരണമൊക്കെ നിലനിൽക്കുന്ന ദ്വിമണ്ഡല സഭകളിലൊക്കെ ഉള്ളിടത്താണ് ഇത് വരുന്നത്. ഓക്കെ, ലെജിസ്ലേറ്റീവ് കൗൺസിലുകൾ വരിക, അവിടെ ഇത് ബാധകമല്ല. അതുപോലെ തന്നെ പുതുച്ചേരിന് എടുത്ത് പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകസഭയിൽ വനിതാ സംവരണ ബില്ലിനെതിരായി വോട്ട് ചെയ്ത ഏക രാഷ്ട്രീയ party A I M I M എന്നുള്ളൊരു പാർട്ടിയാണ്. അതൊരു മുസ്ലിം പാർട്ടിയാണ്. ഹൈദരാബാദ് ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്ന ഒരു പാർട്ടിയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക, A I M I M ഈ ഒരു പാർട്ടിയാണ് ലോകസഭയിൽ വനിതാ സംവരണ ബില്ലിന് എതിരായിട്ട് വോട്ട് ചെയ്തിട്ടുള്ള ഏക രാഷ്ട്രീയ പാർട്ടി. പതിനാറാമത്തെ ചോദ്യം, ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിനാല് എയിൽ പറയുന്നത് എന്താണ്? അപ്പൊ നമ്മൾ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മുന്നൂറ്റി മുപ്പത്തിനാല് എ അതിലൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അത് ശ്രദ്ധിക്കണേ. വനിതാ സംവരണ നിയമം നിലവിൽ വന്ന് പതിനഞ്ച് വർഷത്തേക്കാണ് ഇതിന്റെ കാലാവധി. ഓക്കെ, കാലാവധി പതിനഞ്ച് വർഷത്തേക്കാണ് എന്ന് പറയുന്നതാണ് ഈ ഒരു ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിനാല് എയിൽ പറയുന്നത്. ഓക്കെ, മുന്നൂറ്റി മുപ്പതിൽ പറയുന്നത് ലോക്സഭ ഇലക്ഷന് ഇത് എന്താണ് വനിതാ സംവരണം നിയമം ബാധകമാണ്. അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭകളിൽ പറയുന്നതാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ. മുന്നൂറ്റി മുപ്പത്തിനാല് എ എന്താണ്? ഇത് പ്രാബല്യത്തിൽ വന്നിട്ട് പതിനഞ്ച് വർഷത്തേക്കാണ് ഇതിന്റെ കാലാവധി എന്ന് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ പതിനഞ്ച് വർഷം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പം നിയമ ഈ നിയമം നിലവിൽ വന്നിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് വർഷത്തേക്കാണ് ആ ഒരു കാലാവധി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പതിനേഴാമത്തെ ഒരു ചോദ്യം ഒന്ന് ശ്രദ്ധിക്കാം. ഗ്രാമപഞ്ചായത്തുകളിൽ ആദ്യമായി വനിതകൾക്ക് അമ്പത് ശതമാനം സംവരണം ഉറപ്പുവരുത്തിയ ഒരു സംസ്ഥാനമാണ് ബീഹാർ. ഓക്കെ, ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ ആദ്യമായിട്ട് വനിതകൾക്ക് അമ്പത് ശതമാനം സംവരണം ഉറപ്പുവരുത്തിയിട്ടുള്ള ഒരു സംസ്ഥാനം ഏതായിരുന്നു? ബീഹാറാണ്. അതുകൂടി ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് പഠിക്കേണ്ടത് എന്താണ്? നമ്മുടെ വർഷങ്ങൾ ഒന്നും കൂടി നമുക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടാം തീയതി നമ്മുടെ പഴയ പാർലമെന്റിന്റെ ആദ്യ സമ്മേളനം നടക്കുന്നു, സോറി അവസാന സമ്മേളനം നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയാണ് പുതിയ പാർലമെന്റിന്റെ ആദ്യ സമ്മേളനം നടക്കുന്നത്. പിന്നെ അവിടെ അവിടെ വെച്ചിട്ട് അർജുൻ റാം മേഘ്വാൾ അദ്ദേഹം വനിതാ സംവരണത്തിന് എന്ത് കൊടുക്കുകയാണ്? ഈ ഒരു ബില്ല് അവതരിപ്പിക്കുകയാണ്. ഓക്കെ, വനിതാ സംവരണ ബില്ല് അവതരിപ്പിച്ചു എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പത് അതിൻ്റെ ആദ്യ സമ്മേളനം നടക്കുമ്പോൾ. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത് ഇത് ലോകസഭ പാസ്സാക്കി. അത് കഴിഞ്ഞ് ഇരുപത്തി ഒന്നില് രാജ്യസഭ പാസ്സാക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഇരുപത്തിയെട്ടാം തീയതി നമ്മുടെ രാഷ്ട്രപതി അതിന് അംഗീകാരം നൽകുന്നു. ഇത്രയും വർഷങ്ങൾ ശ്രദ്ധിക്കാം. പിന്നെ ആർട്ടിക്കിള് ആർട്ടിക്കിളുകൾ മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തി രണ്ട് എ, മുന്നൂറ്റി മുപ്പത്തിനാല് എ, അതുപോലെ തന്നെ നമ്മുടെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എ എ, അതിൽ ടു ബി എ എന്നുള്ള ഒരു സബ്സെക്ഷൻ. ഓക്കെ, അത് എന്താണ് ഡൽഹിക്ക് കൊടുക്കുന്നതാണ്. ഓക്കെ, പിന്നെ ഇത് ലെജിസ്ലേറ്റീവ് കൗൺസിലുകൾ. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഡൽഹി ഡൽഹി അല്ല, ഡൽഹിയിലുണ്ട്, പുതുച്ചേരിയിലില്ല. ഓക്കെ, അത് ശ്രദ്ധിക്കുക. രാജ്യസഭയിലും ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് കൂടി ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ ചോദ്യം വരാം. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലാസ്സുകൾ ഉപകാരം ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.